നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന് അന്ത്യശാസനം നൽകി വീണ്ടും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നു. നഗരത്തിലെ റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ തവണ കോടതി കൃത്യമായ നിർദ്ദേശങ്ങൾ സർക്കാരിനും പൊതുമരാമത്ത് വകുപ്പിനും നൽകിയിട്ടുണ്ടായിരുന്നു. നഗരത്തിലെ റോഡ് കുണ്ടും കുഴിയുമായി യാത്രക്കാർക്ക് യാതൊരു വിധത്തിലും സഞ്ചരിക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള ദുര്യോഗങ്ങളായിരുന്നു അന്ന് നേരിട്ടിരുന്നത്. ഇതിനെക്കുറിച്ച് പൊതു പരാതികൾ ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി സ്വമേധയാ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ വച്ചതും പിന്നീട് ഈ കേസിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിർണായകമായ വിധി ഉണ്ടായതും. സമയബന്ധിതമായി റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി തീർക്കണം എന്നായിരുന്നു അന്ന് പൊതുമരാമത്ത് എഞ്ചിനീയറെ വിളിച്ചു വരുത്തിക്കൊണ്ട് തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടത്. എന്നാൽ നാളിതുവരെയായിട്ടും നഗരത്തിലെ റോഡുകളുടെ അവസ്ഥയ്ക്ക് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടായില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതായത് കോടതിയുടെ വാക്കുകളെ പൊതുമരാമത്ത് വകുപ്പും അനുബന്ധ ഉദ്യോഗസ്ഥരും കൃത്യമായി പാലിച്ചില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. തൃശൂരിൽ റോഡിൽ കുഴിയിൽ വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ കൃത്യമായ റിപ്പോർട്ട് ഇനിയും സമർപ്പിച്ചിട്ടില്ല. അടുത്ത തവണ കേസ് പരിഗണിക്കുന്നതുവരെ ഇക്കാര്യത്തിൽ ക്ഷമ പാലിക്കുകയാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഇതുപോലെ തന്നെയായിരുന്നു പാലക്കാട് പിതാവിനൊപ്പം ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ തെറിച്ചു വീണ ബാലിക ബസ് കയറി മരിച്ച സംഭവവും. ഇത്തരം വിഷയങ്ങളിൽ കോടതി വിശദീകരണം തേടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നിരവധി ആളുകൾ റോഡിൽ ജീവൻ പൊലിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെയും സർക്കാരിന്റെയും കെടുകാര്യസ്ഥത കൊണ്ട് മനുഷ്യജീവന് പുല്ലുവില കൽപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കോടതി നേരിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടതും ഒരു നിർദ്ദേശം നൽകിയതും. എന്നാൽ അത്തരം നിർദ്ദേശങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് വീണ്ടും റോഡിന്റെ ശോച്യാവസ്ഥ അതേപടി തുടരുന്നതായി കോടതി കണ്ടത്. ഈ സാഹചര്യത്തിലാണ് കോടതി അന്ത്യശാസനവുമായി രംഗത്തെത്തിയത്. ഈ മാസം 26-ാം തീയതി തന്നെ നഗരത്തിലെ എല്ലാ പ്രധാന റോഡുകളിലെയും അറ്റകുറ്റപ്പണികൾ തീർത്ത് സഞ്ചാരയോഗ്യമാക്കിയില്ല എന്നുണ്ടെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയറെ വീണ്ടും വിളിച്ചു വരുത്തുമെന്നും അതാത് റോഡുകളുടെ ചുമതലകൾ വഹിക്കുന്ന എഞ്ചിനീയർമാരെയും അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ആളുകളെയും വിളിച്ചു വരുത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കോടതി വടിയെടുത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്ന ന്യായാധിപൻ എന്നും പിണറായി വിജയൻ എന്ന സർക്കാർ അധിപന്റെ നയവൈകല്യങ്ങൾക്കെതിരായി തന്നെയാണ് എപ്പോഴും പെരുമാറുന്നത് കണ്ട് ശക്തമായി വടിയെടുക്കുന്നതായി നാം കണ്ടിരുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ എപ്പോഴും കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പറയുകയും ന്യായമായ തീരുമാനങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത വ്യക്തി തന്നെയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. നവകേരള യാത്ര നടക്കുന്ന സമയത്ത് സ്കൂൾ കുട്ടികളുടെ ബസ്സുകൾ അവരുടെ പാഠ്യവിഷയങ്ങൾക്കല്ലാതെ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്ക് വിട്ടുകൊടുത്തതിനെ ചൊല്ലിയുള്ള പരാതിയിന്മേൽ കൃത്യമായി തന്നെ പിണറായി വിജയൻ സർക്കാരിന്റെ മുഖത്തടിച്ചുകൊണ്ട് തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അന്നൊരു ഉത്തരവിടുകയുണ്ടായി.
പഠന ആവശ്യങ്ങൾക്കല്ലാതെ കുട്ടികളുടെ ബസ്, അതായത് സ്കൂൾ ബസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഒരു കൃത്യമായ ഉത്തരവ് തന്നെയാണ് അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇട്ടത്. ഇതുപോലെ തന്നെയായിരുന്നു നവകേരള സദസ്സ് കടന്നു പോകുന്ന വഴി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന നവകേരള സദസ്സിന്റെ ബസ് കടന്നു പോകുന്ന വഴി പൊരിവെയിലത്ത് സ്കൂൾ കുട്ടികളെ ഇറക്കി നിർത്തി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയിരുന്ന പരിപാടികളും മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും കാണുവാൻ വേണ്ടി കുട്ടികൾ പൊരിവെയിലത്ത് കാത്തു നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയായി. ഇതിനും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കൃത്യമായി തന്നെ മുഖ്യമന്ത്രിക്ക് നേരെ വടിയെടുക്കുന്നുണ്ടായിരുന്നു. ഒരു കാരണവശാലും പാഠ്യവിഷയങ്ങൾക്കല്ലാതെ കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്തിറക്കാൻ പാടില്ല എന്നുള്ള കൃത്യമായ ഒരു വിധിയാണ് അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള ഏത് പരിപാടികൾ നടക്കുമ്പോഴും കൃത്യമായി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ താക്കീതുമായി വരുന്നത് വലിയ തലവേദന തന്നെയായിരുന്നു. ഒരവസരത്തിൽ ചില ജഡ്ജിമാർ മാടമ്പിമാരെ പോലെ പെരുമാറുന്നു എന്നുള്ള രീതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ വിമർശിച്ചുകൊണ്ട് പിണറായി വിജയൻ ചില പ്രസംഗങ്ങളും പ്രസ്താവനകളും നടത്തുകയുണ്ടായി. എന്നാൽ അതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്റെ കർമ്മപഥത്തിൽ നിർഭയനായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ന്യായമാണ് തന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം, താൻ ന്യായാധിപനാണ്, ന്യായത്തെ പാലിക്കുന്നയാളാണ്, അവിടെ വ്യക്തികളില്ല എന്ന ഒറ്റ നിർദ്ദേശം സമൂഹത്തിന് കൊടുത്തുകൊണ്ട് പിണറായി വിജയനല്ല, സമൂഹത്തിൽ ഏത് ഉന്നതനായാലും എത്ര വലിയ സ്ഥാനത്തിരിക്കുന്നവരായാലും നീതികേട് കാണിച്ചാൽ അതിനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും എന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പിണറായി വിജയൻ സർക്കാരിനെതിരെ അന്ത്യശാസനം നൽകിക്കൊണ്ടെത്തിയിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന് എഞ്ചിനീയറെ വിളിച്ചു വരുത്തും, നഗരത്തിലെ റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമാക്കിയില്ല എന്നുണ്ടെങ്കിൽ, ഈ വരുന്ന 26-ാം തീയതിക്കകം അത്തരം പണികൾ പൂർത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന് മേൽ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ അന്ത്യശാസനം പിണറായി വിജയൻ ഏത് തരത്തിൽ കാണും ഇല്ല എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.